ചാലക്കുടി സെന്റ് ജെയിംസ് കോളേജ് ഓഫ് pharmaceutical സയൻസസിന്റെയും saint James college of നഴ്സിംഗിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ജൂൺ ഇരുപത്തിയാറ് വ്യാഴാഴ്ച ബിരുദദാന ചടങ്ങ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് സെന്റ് ജെയിംസ് മെഡിക്കൽ അക്കാദമിയിൽ നടത്തുന്ന ബിരുദദാന ചടങ്ങ് ഇരിങ്ങാലക്കുട രൂപത മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്യും. ഇരിങ്ങാലക്കുട രൂപത വികാരി ജനറൽ റവറന്റ് മോൺസന്യോർ ജോസ് മാളിയേക്കൽ അധ്യക്ഷത വഹിക്കും. Associate professor doctor Mercy P J, professor doctor Rajasree R S എന്നിവർ മുഖ്യാതിഥികളാകും. Saint James College of Nursing principal doctor Sister Jijimol Mathew nursing വിദ്യാർത്ഥികൾക്കും Saint James College of Pharmaceutical Sciences principal doctor K Krishnakumar pharmacy വിദ്യാർത്ഥികൾക്കും പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. ചാലക്കുടി സെന്റ് ജെയിംസ് മെഡിക്കൽ അക്കാദമിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ Medical Academy Associate Director Father Sijo Kannampuzha, പ്രിൻസിപ്പൽമാരായ doctor K Krishnakumar, doctor Sister Jijimol Mathew, coordinator doctor M P Kavitha എന്നിവർ പങ്കെടുത്തു.
വരുന്ന ഇരുപത്തി ആറാം തീയതിയാണ് ഗ്രാജുവേഷൻ പ്രോഗ്രാം നമ്മൾ നടത്തുക. മുഖ്യ അതിഥി ഉം, ഉദ്ഘാടകൻ ഇരിങ്ങാലക്കുട രൂപത അധ്യക്ഷൻ പോളി കണ്ണൂക്കാടൻ പിതാവാണ്. അന്നേ ദിവസം അതിന്റെ അധ്യക്ഷനായിരിക്കുക രൂപത വികാരി ജനറൽ ജോസ് മാളിയേക്കൽ അച്ഛനാണ്. കഴിഞ്ഞ ട്വന്റി ബാച്ചിന്റെ ട്വന്റി ട്വന്റി വൺ ബാച്ചിന്റെ ഗ്രാജുവേഷൻ പ്രോഗ്രാമാണ് നമ്മൾ നടത്തുക. നല്ലൊരു റിസൾട്ട് നേടാൻ സാധിച്ചു എന്ന കാര്യത്തിൽ ഏറെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
ഒന്ന്, നഴ്സിംഗ് വിഭാഗത്തിൽ നിന്ന് മേഴ്സി പി ജെ, അവരെ ഗസ്റ്റ് ഓഫ് ഓണറായിട്ട് അവരെ വിളിക്കുന്നുണ്ട്. നമ്മൾ ഇതിന് ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസസിന്റെ അസോസിയേറ്റ് പ്രൊഫസർ അക്കാഡമിക് സ്കൂളിന്റെ ആയിട്ടാണ് മാഡം ഏഹ്, പ്രവർത്തിക്കുന്നത്. അപ്പോൾ മാഡം നഴ്സിംഗിന്റെ ഒരു നഴ്സിംഗ് ഫെറ്റേണിറ്റിയും കൂടിയാണ്. ഏഹ്, മാഡമാണ് ഗസ്റ്റ് ഓഫ് ഓണറായിട്ട് നഴ്സിംഗ് കോളേജിന് വേണ്ടി വരുന്നത്.
തുടങ്ങി ഇരുപത്തിമൂന്ന് വർഷവും P C B S C nursing തുടങ്ങി പതിമൂന്ന് വർഷവും പിന്നിട്ടിട്ടുണ്ട്. വളരെ പ്രവർത്തന മികവോടെ ഉയർന്ന നിലവാരത്തിലുള്ള നഴ്സിംഗ് വിദ്യാഭ്യാസം നൽകിക്കൊണ്ടിരിക്കുന്നു.